കൊച്ചി പനമ്പള്ളിനഗറിൽ നവജാത ശിശുവിനെ ശിശുവിന്റെ മൃതദേഹം നടുറോഡിൽ കണ്ടെത്തിയ സംഭവത്തിൽ കുട്ടിയുടെ മാതാവിനെ കസ്റ്റഡിയിലെടുത്തു. മൃതദേഹം കിടന്ന റോഡിന് സമീപത്തെ ഫ്ളാറ്റിൽ താമസിക്കുന്ന പെൺകുട്ടിയെയാണ് കസ്റ്റഡിയിലെടുത്തത്. ഇവർ പീഡനത്തിനിരയായതായി സംശയിക്കുന്നുവെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു. പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് സംഭവത്തിൽ പങ്കില്ലെന്നും പോലീസ് അറിയിച്ചു. ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് പനമ്പിള്ളിനഗർ വിദ്യാനഗർ റോഡിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടത്. സമീപത്തെ ഫ്ളാറ്റിൽ നിന്നും ഒരു പൊതി വലിച്ചെറിയുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിരുന്നു. മൃതദേഹത്തിന് അടുത്തുനിന്നും കിട്ടിയ പാർസൽ കവറിലെ മേൽവിലാസം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടിയുടെ അമ്മയെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതായി പെൺകുട്ടി സമ്മതിക്കുകയായിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പെൺകുട്ടിയുടെ ആരോഗ്യനില തൃപ്തികരമായതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യും. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു.
മനസ്സിനെ വല്ലാതെ ഉലയ്ക്കുന്ന ഒരു സംഭവം തന്നെയാണിത്. പക്ഷേ ഞങ്ങൾക്ക് മാധ്യമങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യമുണ്ട്. നമുക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ നിരവധി സംവിധാനങ്ങളുണ്ട്. അമ്മത്തൊട്ടിൽ മുതൽ സർക്കാരിൻ്റെ ഏഹ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിൽഡ്രൻസ് ഹോമുകൾ നിരവധിയുണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് കുറേയുണ്ട്. അവിടങ്ങളിലൊക്കെ ഞങ്ങൾ സംരക്ഷിക്കുമായിരുന്നു ഈ കുട്ടിയെ. തീർച്ചയായും ഇത്തരം ക്രൂരതകൾ കുട്ടികൾക്കെതിരായിട്ട് ചെയ്യരുത്, കുട്ടികളെ നിങ്ങൾ തെരുവിലേക്ക് വലിച്ചെറിയുകയോ കൊല്ലുകയോ ചെയ്യരുത് എന്ന് സമൂഹത്തോട് ഏഹ്, പറയാൻ വേണ്ടി കൂടെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.